Hello everyone, hope you all are doing good and great. ഇന്നത്തെ വ്ലോഗ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഷോപ്പിങ്ങിന് പോവാണ്. ഷോപ്പിങ്ങിന് പോണതിന് മാത്രമല്ല, എസ് എം സ്ട്രീറ്റിലേക്കാണ് പോണത്. അവിടെ ഞാൻ എപ്പോഴും പോണ ഷോപ്പിൻ്റെ കറക്റ്റ് ലൊക്കേഷനും എന്തൊക്കെ സാധനം വാങ്ങി എന്നുള്ളതാണ് ഇന്നത്തെ വ്ലോഗിൽ. നമ്മളൊരു പത്തര പതിനൊന്ന് മണിയായപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞാനും ഉമ്മച്ചിയും ഒറ്റയ്ക്കല്ല, ഉമ്മച്ചീൻ്റെ ഒരു ഫ്രണ്ടും ഓരോ മോളും കൂടെ ഉണ്ടായിരുന്നു. സംഭവം എനിക്കറിയായിരുന്നു, ഞാനും ഉമ്മച്ചിയും കൂടെ കുറച്ച് വലിയൊരു ഷോപ്പിങ്ങിനാണ് പോണത്. അത്യാവശ്യം കയ്യിൽ നിന്ന് പൊട്ടും എന്നറിയായിരുന്നു. കാരണം കുറച്ചായി ഞാനിങ്ങനെ ഷോപ്പിങ്ങിനായിട്ടൊക്കെ പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട്. അപ്പം മെയിനായിട്ട് എനിക്ക് ഒന്നോ രണ്ടോ ചെരുപ്പ് എടുക്കണം, മാക്സി ഡ്രസ്സ് എടുക്കണം, അതൊക്കെ ആയിരുന്നു എൻ്റെ മൈൻഡിൽ. ബാക്കിയൊക്കെ എക്സ്ട്രാ ആണ്. അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് എസ് എം സ്ട്രീറ്റിലെത്തി. എസ് എം സ്ട്രീറ്റിൽ കുറച്ച് ഷോപ്പുണ്ട് ഞാൻ എപ്പോഴും പോണത്, എപ്പോഴും എനിക്ക് അവിടുത്തെ കളക്ഷൻസ് ഒക്കെ ഇഷ്ടമുള്ള കുറച്ച് ഷോപ്പുണ്ട്. അതൊക്കെയാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കയറുന്ന എൻട്രൻസിൽ തന്നെ റൈറ്റ് സൈഡിൽ കുറച്ച് മൊബൈൽ കേസിൻ്റെ ഷോപ്പ് ഉണ്ടല്ലോ, അതാ ഈ പൗച്ച് വേൾഡ്. അവിടെ നിന്നാണ് ഉമ്മച്ചിക്ക് ഈ ഒരു പൗച്ച് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിന് മുന്നൂറ്റി അമ്പത് രൂപയായിരുന്നു കേട്ടോ ആയിട്ടുണ്ടായിരുന്നത്.
സംഭവം
സംഭവം ഉമ്മച്ചി ഇപ്പോൾ യൂസ് ചെയ്യുന്നത് എൻ്റെ പഴയ ഫോണാണ്, ട്വൽവ് പ്രോ മാക്സ്. അതിന് എവിടെ നോക്കിയാലും കേസ് ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ നടന്ന് നടന്ന് നമ്മൾ പോണത് ചെരുപ്പ് എടുക്കാനാണ്. ചെരുപ്പ് എടുക്കുന്ന കട എവിടെയെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കുറച്ച് നടന്നു പോകുമ്പോൾ ഈ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് കുറച്ച് പോകുമ്പോൾ ഇംഗ്ലീഷ് അങ്ങനെ കുറച്ച് കടയുണ്ട്. അതിൻ്റെ ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിലൂടെ ഒരു റോഡുണ്ട്, റോഡല്ല ഒരു വഴിയുണ്ട്.
അവിടെ
റൈറ്റ് സൈഡിൽ ഫസ്റ്റിലൊരു ഫുഡ് വെയർ ഷോപ്പാണ് അറേബ്യൻ. എസ് എം സ്ട്രീറ്റിൽ നിന്ന് എപ്പോഴും ചെരുപ്പ് എടുക്കൽ അധികം വരുന്നതാണ്.
ഞാൻ
എനിക്ക് കളക്ഷൻസ് ഒന്നുകൂടെ ഇവിടെയാണ് നല്ലത് തോന്നി. ഞാൻ ഫസ്റ്റ് ഇട്ടോക്കി ഈ ഒരു ചെരുപ്പിന് വൺ ഫിഫ്റ്റി റുപ്പീസ് ആയിരുന്നു.
ഞാൻ
ഞാനത് വാങ്ങണം എന്ന് വിചാരിച്ചു, പിന്നെ അത് വാങ്ങിയില്ല. പിന്നെ ഞാൻ ഈ ഒരു ചെരുപ്പ് കണ്ടു, ഇത് എനിക്ക് എൻ്റെ കാലിനിട്ടപ്പം നല്ല ഇഷ്ടമായി. അങ്ങനെ ഞാൻ ഈ ഒരു ചെരുപ്പും പിന്നെ ഒരു ഹീൽസും എടുത്തിട്ടുണ്ടായിരുന്നു. ഇമ്മച്ചിയും അവിടുന്ന് ഒരു ചെരുപ്പ് എടുത്തു. പിന്നെ നേരെ ആ യൂണിറ്റി ടവറിൽ തന്നെ അറേബ്യൻ കഴിഞ്ഞിട്ട് നേരെ താഴെ ഇറങ്ങുമ്പോൾ സുറൂർ എന്ന് പറഞ്ഞൊരു ഷോപ്പ് എത്തും. സുറൂറിൽ ഞങ്ങൾ മെയിൻലി പോലെ കോട്ടൺ കുർത്തൻ്റെ കളക്ഷൻസ് നോക്കാനാണ്. ബാക്കിയൊന്നും ഞാൻ അങ്ങനെ അവിടെ നോക്കില്ല.
ബട്ട്
തപ്പി കണ്ടുപിടിക്കാൻ റെഡി ആണെങ്കിൽ നല്ല കോട്ടൺ കുർത്തൻ്റെ കളക്ഷൻസ് അവിടെ കിട്ടും. അതും ബാക്കി ഷോപ്സിനെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ കുറച്ച് റേറ്റും കൂടെ കുറവായിരിക്കും. ഇതിനൊരു തൊള്ളായിരത്തി തൊണ്ണൂറ് സംതിങ്ങിലാണ് ഈ ഒരു ത്രീ പീസ് സെറ്റ് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ സെയിം സാധനം നമ്മൾ കയറി വരുന്ന ഷോപ്പിലെ കടയിലാണെങ്കിൽ ഒരു നൂറോ ഇരുന്നൂറ് രൂപ കൂടുതലായിരിക്കും. അങ്ങനെ ഈ ഒരു ഓറഞ്ച് സാധനം അവിടെ ഉണ്ടായിരുന്നു. ഈ ഓറഞ്ചിൻ്റെ തന്നെ ഒരു ഗ്രേപ്പ് കളറും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഉമ്മച്ചിക്ക് പിന്നെ ഒന്നുകൂടെ ഒരു ഓറഞ്ചിലാണ് ഇപ്പോൾ ഒരു കണ്ണ് പെടുന്നത്. അതുകൊണ്ട് ഉമ്മച്ചി ഈ ഒരു ഓറഞ്ചും പിന്നെ ഈ ഒരു കളറും ഈ ഒരു ലൈറ്റ് പേർപ്പിൾ ലാവൻഡർ കളറും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണെങ്കിലും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഞങ്ങൾക്ക് കിട്ടി. ഇവിടെ അങ്ങനെ ചുരിദാർസൊക്കെ കുറച്ചുകൂടെ ഒന്ന് അഫോർഡബിൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവിടെ. അങ്ങനെ അവിടെ ഉമ്മച്ചി രണ്ട് ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചുരിദാറിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ലാസ്റ്റ് കൊടുക്കാം. ഇതാണ് കേട്ടോ ലൊക്കേഷൻ. ഇംഗ്ലീഷ് ക്യാൻറ്റീൻ എന്നുള്ള ഷോപ്പ് എത്തുമ്പം അതിൻ്റെ ലെഫ്റ്റ് സൈഡിലുണ്ടാവും ഒരു റോഡ്. പിന്നെ ഞങ്ങൾ നടന്ന് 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 പോയപ്പോൾ നാളെ മെട്രോ ഒക്കെ ഉണ്ടല്ലോ, മെട്രോൻ്റെ ഒക്കെ ഓപ്പോസിറ്റ് ഒരു വലിയൊരു ബിൽഡിംഗ് ഇല്ലേ, കുറേ ഉള്ളിലേക്ക് കുറേ ഷോപ്പിലെ, അതിൻ്റെ ഫസ്റ്റ് ഉള്ളൊരു ഷോപ്പാണ്. ഇതിൻ്റെ പേര് ഞാൻ മറന്നു. അവിടെ നല്ല സാറ്റിൻ സ്കേർട്സ് ഉണ്ടായിരുന്നു.
പോയി
പക്ഷേ ആയിരത്തി ഇരുന്നൂറായിരുന്നു റേഞ്ച്.
മാക്സ്
മാക്സി ഡ്രസ്സ് എനിക്കൊന്നും അവിടെ നിന്ന് അത്ര പറ്റാത്തതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. എന്നിട്ട് ഞാൻ അപ്പുറത്തുള്ള ഇക്സ ഫാബ്രിക്സ് പോയി. ഇക്സ ഫാബ്രിക്സ് ഒക്കെ വരുന്നത് സെയിം ലൊക്കേഷനിലാണ്. അവിടെയാണ് നമ്മളെ പരാഗൊക്കെ വരുന്ന ഒരു ഭാഗത്ത്. അത് അത്യാവശ്യം വലിയ ബിൽഡിംഗ്, അതിൻ്റെ ഉള്ളിലേക്കുള്ളിൽ കുറേ ഷോപ്സും ഉണ്ട്.
ട്ടോ
ഈ ഇക്സൻ്റെ നേരെ ഓപ്പോസിറ്റ് നോക്കിയാലും ഞാൻ ഞാൻ ഫസ്റ്റ് കാണിച്ച ഷോപ്പ് കാണാൻ പറ്റും. പക്ഷേ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷെ അതൊക്കെ ഇപ്പോൾ കയറണമെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഓരോ ഫ്രണ്ട് റോഡ് ഡോർ കൂടെ തന്നെ കയറണം, വേറെ വഴിയില്ല. അങ്ങനെ ഇക്സയിൽ ഞാൻ ഫസ്റ്റ് നോക്കിയിട്ടായിരുന്നു മാക്സി ഡ്രസ്സ് ആയിരുന്നു. പക്ഷേ ഫസ്റ്റ് എനിക്കൊന്നും അത്ര ഇഷ്ടപ്പെട്ടില്ല.
ഇമ്മച്ചി വെച്ച് നോക്കണ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും ഭയങ്കര ലെങ്ത് ആയിരുന്നു. പിന്നെ ഞാനത് എടുക്കാമെന്ന് വിചാരിച്ചു. അതൊരു ഗ്രീനും കുറേ ഇടയെന്ന് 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 തപ്പിയപ്പോൾ എനിക്ക് നല്ലത് നല്ലത് കിട്ടാൻ തുടങ്ങി.
പിന്നെയും
ഇതിങ്ങനെ ഭയങ്കര തിക്കി കൂടി ഇട്ടൊക്കെ ആയിരിക്കും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ തപ്പി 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 നോക്കിയെടുക്കണം. ചിലതൊക്കെ ഭയങ്കര ഷോർട്ടൊക്കെ ആയിരിക്കും. അപ്പം നമുക്ക് ലെങ്ത്തും കൂടെ കറക്റ്റാണ്. മാക്സി ഡ്രസ്സിന് പിന്നെ പാൻറ് ഇട്ടാൽ ആ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഞാനും ഉമ്മച്ചിയും ഓരോന്ന് വലിച്ച് തപ്പാണ്. അപ്പോഴാണ് എനിക്ക് ഈ സാധനം കിട്ടിയത്. ഒന്നാമത് എനിക്ക് ഈ ക്ലോത്ത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ കളറും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിൻ്റെ തന്നെ പിങ്കും ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു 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 ഈ സാധനം കണ്ടോ, അവിടെ കണ്ടൊരു പിങ്ക്, അതും അതിൻ്റെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് എന്തായാലും ഒരു കാമായിട്ടുള്ള കളേഴ്സാണ് ഇഷ്ടം. അതുകൊണ്ട് പിന്നെ ഞാൻ ആ പിങ്ക് അത്ര നോക്കിയില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പം അവിടെ തന്നെ ഒരു നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് മാക്സി ഡ്രസ്സും കൂടെ കിട്ടി. നല്ലൊരു ഒതുങ്ങി കിടക്കണ നല്ലൊരു നല്ലൊരു ഫാബ്രിക്കിലുള്ള ക്ലോത്ത് കേട്ടോ. ക്ലോത്ത് അല്ല ഡ്രസ്സ്. അങ്ങനെ ഇക്സേന്ന് പിന്നെ ഞാനും ഉമ്മച്ചിയും കൂടെ രണ്ട് കോട്ട് സെറ്റും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. സെയിം രണ്ടാൾക്കും കളർ ചേഞ്ച് ആയിട്ടുള്ള കോട്ട് സെറ്റും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു.
അവിടെ
അവിടെ അത്യാവശ്യം നല്ല ബില്ലായിട്ട് ഇറങ്ങിയപ്പോഴാണ് ഈ ഒരു സ്ലീവ് സ്ലീവ്ലെസ് ആയിട്ടുള്ള മാക്സി കണ്ടത്, നൈറ്റ് മാക്സി. എന്നിട്ട് ലൈറ്റ്ലി പാഡഡും കൂടെ ആയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടം, നല്ല കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഇതും കൂടെ വാങ്ങി. ഇങ്ങനെ കുറേ നൈറ്റ് ഡ്രസ്സും കൂടെ ഇക്സയിലുണ്ട് കേട്ടോ. ഇക്സേൻ്റെ പുറം ഭാഗത്ത് നോക്കിയാൽ മതി ഈ നൈറ്റ് ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ഒക്കെ കാണാൻ. പിന്നെ എന്നോട് എല്ലാവരും ചോദിക്കുന്ന ഇന്നേഴ്സും നല്ല ക്വാളിറ്റി ഉള്ളത് അവിടെ ഉണ്ടായിരുന്നു.
പിന്നെ
പിന്നെ വിശപ്പിൻ്റെ വിളി വന്നപ്പോൾ ഞങ്ങൾ നേരെ പോയി ഷവർമ്മ കഴിച്ചു. നല്ല ടേസ്റ്റുള്ള ഷവർമ്മയാണ്. ആ സെയിം ബിൽഡിങ്ങിലുള്ള ഷവർമ്മേൻ്റെ ഷോപ്പാണ്. പിന്നെ നേരെ പോയത് കൊളംബിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പൊക്കെയാണ്. അത്യാവശ്യം വലിയ ഷോപ്പാണ്. ബാഗും പിന്നെ കുഞ്ഞു കുഞ്ഞു ആക്സസറീസ് ഒക്കെ ഉള്ളൊരു ഷോപ്പ് ഉണ്ടല്ലോ.
അവിടെ
ഞാനൊരു ബാഗും ഒരു ജ്വല്ലറി ഓർഗനൈസറും പിന്നെ ഹാജരാത്തേക്കുള്ള ഒരു ചെറിയ ബാഗും എടുത്തു. അതും കൂടെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഷോപ്പിംഗ് ഓൾമോസ്റ്റ് തീർന്നു. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ബില്ലായിട്ടുണ്ടായിരുന്നു. പിന്നെ ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് മാളിലേക്കും കൂടെ പോയിട്ടുണ്ടായിരുന്നു ഉമ്മച്ചിക്ക് ഒരു സാധനം വാങ്ങാൻ. അവിടെ നിന്ന് ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് ഒരു സാധനം എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിയ മൊത്തം കവേഴ്സ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറേ കുറേ കുഞ്ഞു സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിനി ഓരോന്നോരോന്നായിട്ട് ഹോൾ വീഡിയോ ആയിട്ട് കാണിച്ചു തരാം എന്തൊക്കെ വാങ്ങിയെന്നുള്ളത്. നിങ്ങൾക്ക് ജസ്റ്റ് കാണാമല്ലോ. എന്തായാലും ഇത്രയും കാണിച്ച സ്ഥിതിക്ക് വാങ്ങിയത് കാണിക്കാണ്ടൊക്കെയാണല്ലോ.
സോ ഞാൻ വീട്ടിലെത്തി, കുറച്ച് നേരമായി. അപ്പം എന്തായാലും നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെ ഇവിടെ ഞാൻ നിരത്തി വെക്കാൻ പോവാണ്. അപ്പം അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാം ഉണ്ടാവില്ല, മേ ബി ഒന്ന് രണ്ടെണ്ണമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ ടേബിളുമുള്ളതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ട്രൈപ്പോഡ് എടുക്കട്ടെ. ഇതിൻ്റെ ഉമ്മച്ചി വാങ്ങിയ മറ്റേ അയ്യോ റോഡ് സൈഡിലുണ്ടാവുമല്ലോ അയലിങ്ങനെ, അതാണിത്. കണ്ടോ, നല്ല പിങ്ക് കളറ്. അമ്മ ഇത് വിട്ടാൽ നല്ല വേദനയൊക്കെ തോന്നുന്നുണ്ട്. കണ്ടോ? അയ്യാ. സോ ഫസ്റ്റ് വണ്ണിനെ ഞാൻ എൻ്റെ ചെരുപ്പുമ്മൽ കാണിച്ചു തരാം ഏതൊക്കെ ചെരുപ്പാണ് ഞാൻ വാങ്ങിയത്. ഞാൻ രണ്ട് ചെരുപ്പും ഉമ്മച്ചി ഒരു ചെരുപ്പ് ഇരുന്ന് എടുത്തിട്ടുണ്ടായിരുന്നേ. ആൻഡ് ഇതായിരുന്നു ഉമ്മച്ചി എടുത്തിട്ടുണ്ടായിരുന്ന ചെരുപ്പ്. ഇതിന് ടു എയ്റ്റി റുപ്പീസാണ്. ഇതാണ് ഉമ്മച്ചി എടുത്ത ചെരുപ്പ്. നല്ല ഭംഗിയില്ലേ? ആൻഡ് പിന്നെ ഞാൻ എടുത്തിട്ടുള്ളൊരു കുറച്ച് കംഫർട്ടബിൾ ആയിട്ടുള്ള ഹീൽസ് നോക്കിയപ്പോഴാണ് ഞാൻ ഇത് കണ്ടത്. ഇടയ്ക്ക് ക്ലാസ്ക്ക് ഇടാൻ വേണ്ടിയിട്ട് നല്ലതാണെങ്കിൽ നമുക്ക് നടക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ നല്ല ഹീൽസ് വന്നാൽ. പക്ഷെ ഇതിടാൻ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. ഇതിന് ഇതിൻ്റെ റേറ്റ് ഞാൻ ചോദിക്കാൻ മറന്നുപോയി. അയ്യോ, പിന്നെ ഈ ഒരു ഈ ഒരു ചെരുപ്പ് ഇത് എനിക്ക് നല്ല ഇഷ്ടമായി. ഇതിൻ്റെ കാലിനിട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. നല്ല ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് എനിക്കിത് ഒന്നും കൂടെ ഇഷ്ടമായി എൻ്റെ കാലിനിട്ടപ്പോൾ. നല്ല രസം. നല്ല ഇതിനും ടു ഹൺഡ്രഡ് സംതിങ് ആണ് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് റേറ്റ് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ഇനി ഞാൻ പറഞ്ഞ പോലെ സുറൂറിൻ്റെ ലൊക്കേഷൻ വരുന്നത് Unity Tower, S M Street, Calicut. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോകുമ്പോഴാണ് കേട്ടോ. ഞാൻ കാണിച്ചു തന്നില്ലേ വീഡിയോയിൽ. ഇതാണ് ഡ്രസ്സ്. നല്ല ഭംഗിയില്ലേ? നല്ല ഭംഗിയുള്ള കളറും അതിൻ്റെ കൂടെ തന്നെ നല്ല ഭംഗിയുള്ള കണ്ടോ ഈ പ്രിൻ്റൊക്കെ മുത്തൊക്കെ ഉണ്ട് കണ്ടോ ഇവിടെ. നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ? നല്ല ഭംഗിയുണ്ട്. ഞാൻ കണ്ടുപിടിച്ചതാണ്. ഞാൻ അതിൻ്റെ ഇടയിൽ തപ്പെടുത്തൊരു സാധനമാണിത്. ഇതിന് നയൻ നയൻറ്റി നയൻ നയൻറ്റി ആയിരുന്നു കേട്ടോ. ഇതതിൻ്റെ ദുപ്പട്ട. ഇതും ഇമ്മച്ചി സുറൂറിന്ന് വാങ്ങിയതാണ്. അല്ലാ, ഇതും നല്ല വാവ് ആയിട്ടുള്ളൊരു സാധനമാണ്. ഇതിനും ഇതിന് നയൻ നയൻറ്റി ഫൈവ് ആണ് റേറ്റ്. നല്ല ഭംഗിയുള്ള കഴുത്ത്, കഴുത്തിൻ്റെ ഭാഗം ഇത് ഇത് ഇതില്ല, ഇത് വലിയ രസമില്ല. എന്നിട്ട് സ്ലീവ്സിൽ ഈ ഒരു ത്രെഡ് വർക്കാണ് വരുന്നത്. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഇതാണ് ഉമ്മച്ചിൻ്റെ ഈ ഒരു സാധനം. പക്ഷെ ഇതിൻ്റെ തട്ടം ഇതൊക്കെ ഇതൊക്കെ ത്രീ പീസ് സെറ്റാണ്. കണ്ടോ? ഞാൻ മറ്റേത് എന്തൊക്കെ ഷോപ്പിൻ്റെ പരസ്യം ചെയ്യുന്ന പോലെ ഇങ്ങനെ പറയുമ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഷോൾ അഞ്ച് പൈസക്കുള്ള ഷോൾ ഒരുമാതിരി മറ്റേ മാക്സിൻ്റെ തട്ടത്തിൻ്റെ മാതിരിയുണ്ട്. അതുകൊണ്ട് ഉമ്മച്ചിലേക്ക് വേറെ തട്ടമിടുമായിരിക്കും. ഇനി കാണിക്കുന്നത് ഇക്സ ഫാബ്രിക് എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ടായിരുന്നു. ഞാൻ ഒക്കെ ഞാൻ വീഡിയോയിൽ ഫസ്റ്റ് നിങ്ങൾ കണ്ടു വന്നിട്ടുണ്ടാവും. ആ കടയിൽ നിന്ന് ഞാനും ഉമ്മച്ചിയും ഞാൻ രണ്ട് മാക്സി ഡ്രസ്സും ഒരു കോട്ട് സെറ്റ് ഇരുന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. ഉമ്മച്ചിയും ഒരു കോട്ട് സെറ്റാണ് എടുത്തത്. അപ്പോൾ അവിടുന്ന് ഞാൻ എടുത്തിട്ടുള്ള കോട്ട് സെറ്റ് കാണിച്ചു തരാം. ഇതാണ് സൈസ്. എൻ്റെ സൈസല്ല, കുറച്ച് വലിയ സൈസാണ് എനിക്ക് കിട്ടിയത് ഈ കളറിൽ. ബ്ലാക്ക് ബ്ലാക്കിൽ ചെറിയ സൈസ് ഉണ്ടായിരുന്നു, പക്ഷെ ബ്ലാക്ക് ഉമ്മച്ചി എടുത്തു. ഇതിൻ്റെ സെയിം ബ്ലാക്ക് കണ്ടോ, ഈ ഒരു ഫ്ലവർ, പിന്നെ താഴെയും ഒരു ഫ്ലവർ. നല്ല ഭംഗിയില്ലേ? ഇതിൻ്റെ സ്ലീവ്സൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് കോട്ട് സെറ്റാണ്. ഇതിൻ്റെ കൂടെ പാൻറ്റും കൂടെ വരുന്നുണ്ട്. ബ്ലാക്കാണ് ഉമ്മച്ചി എടുത്തത്. ഞങ്ങൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാച്ചിങ് മാച്ചിങ് ആക്കിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഉമ്മച്ചി ഉമ്മച്ചി ബ്ലാക്കും ഞാൻ റെഡും. ഇതിപ്പോൾ ആ രണ്ട് എന്താ പറയുക കോട്ട് സെറ്റിനും നയൻ നയൻറ്റി ആണ് ഉണ്ടായത്. പക്ഷെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ സ്പേസ് ഇപ്പോൾ തീരും, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എടുക്കാം. ഇതാണ് ആ മാക്സി ഡ്രസ്സ്. നല്ല ഭംഗിയില്ലേ? താഴെ ഇതിൻ്റെ അടിക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ഇന്നർ വരുന്നുണ്ട്. പക്ഷേ ആ ഇന്നറിൻ്റെ ഞാൻ നോർമലി ഇടുന്ന ഇന്നറിൻ്റെ ക്വാളിറ്റി ആ ഇന്നറിനില്ല. സോ ഞാൻ ആ ഇന്നർ മേടിച്ചിട്ടുണ്ട്, കാരണം അതിൻ്റെ കൂടെ കൂട്ടിയുള്ള റേറ്റാണ് നയൻ നയൻ ഹൺഡ്രഡ് സംതിങ് ആയിരുന്നു ഇതിനായിട്ടുണ്ടായിരുന്നത്. But this is very pretty, നല്ല പ്രെറ്റി മാക്സി ഡ്രസ്സാണ്. സോ ഇനി അടുത്തത് ഞാൻ തന്നെ സുറൂറിന്ന് എടുത്ത വേറൊരു മാക്സി ഡ്രസ്സാണ്. This is also very pretty, very pretty. ഇതിനും ഇതിന് സെവൻ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്, സെവൻ ഫിഫ്റ്റി. ഇത് ബ്ലാക്ക്, നല്ല രസമുണ്ട്, നല്ല രസമുള്ളൊരു ബ്ലാക്ക്. ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഒരു ബീച്ചിക്കൊക്കെ ട്രിപ്പ് പോകാൻ തോന്നും. പക്ഷെ എനിക്ക് ബീച്ചിക്ക് ട്രിപ്പ് പോകണം തീരെ ഇഷ്ടമില്ല.
എൻ്റെ ഫോണിൽ സ്റ്റോറേജ് തീർന്നു എന്നുള്ള മെസ്സേജ് വന്നു. അപ്പോൾ ഞാൻ നേരെ പോയിട്ട് ഹാദിൻ്റെ ഫോൺ എടുത്തു. അത് വീഡിയോ റെക്കോർഡ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് അതിൽ ഓഡിയോ ഒട്ടും ക്ലിയർ ഇല്ല എന്നുള്ളത്. വീഡിയോക്കും ചെറിയൊരു ക്ലിയർ കുറവുണ്ട്, ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, കുറച്ചേ ഉള്ളൂ. നെക്സ്റ്റ് കാണിക്കുന്നത് ഞാൻ ഇക്സ ഫാബ്രിക്സ് എന്നൊരു സ്ലീവ്ലെസ് മാക്സ് എടുത്തിട്ടില്ലായിരുന്നു. അതാണ് സംഭവം. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ വാങ്ങിയാലും എനിക്ക് ഏറ്റവും ഇഷ്ടമായത് അതായിരുന്നു. സ്ലീവ്ലെസ് മാക്സ് എനിക്ക് എപ്പോഴും ഉറങ്ങുമ്പോൾ മാക്സ് ഇട്ട് കിടക്കാനാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്ലീവ്ലെസ് മേടിച്ചത്.
നല്ല
നല്ല ഇമ്പോർട്ടഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ട് ഓൺലൈൻ പേജസിലെല്ലാം കിട്ടില്ല, ആ സെയിം സാധനമായിരുന്നു കേട്ടോ. ഇത് ത്രീ ഫിഫ്റ്റി റുപ്പീസ് ആയിരുന്നു. ലൈറ്റ്ലി പാഡഡും കൂടെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് മൊത്തത്തിൽ നല്ല ഇഷ്ടമായി. നല്ല ക്യൂട്ടും ഉണ്ടായിരുന്നു കാണാൻ.
എനിക്ക്
എനിക്ക് തോന്നുന്നു ഞാൻ നോക്കി ഓൺലൈൻ പേജസിലൊക്കെ ഈ സെയിം സാധനത്തിന് നാനൂറ് അഞ്ഞൂറ് ആ ഒരു റേഞ്ചിലാണ് കിടക്കില്ല. പക്ഷേ ഇത് മുന്നൂറ്റി സംതിങ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വേർത്തായി തോന്നി. പിന്നെ ഇതാണ് നമ്മൾ ഹാജരാത്താക്ക് വാങ്ങിയിട്ടുള്ള ബാഗ്. ഈ വീഡിയോൻ്റെ ബാക്കിൽ ഞാൻ നല്ലോണം സംസാരിക്കുന്നുണ്ട് എന്തൊക്കെയോ, പക്ഷേ ഓഡിയോ അങ്ങോട്ട് കിട്ടിയില്ല. എനിക്ക് ഇപ്പോഴാണ് അത് മനസ്സിലായത്. ഈ ബാഗ്സൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊളംബിയ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. പിന്നെ ഞാൻ എനിക്ക് വാങ്ങിയിട്ടുള്ള ബാഗ് ഇതായിരുന്നു. എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഞാൻ നേരത്തെ കാണിച്ച ബ്ലാക്കിലും വൈറ്റിലും. ഞാൻ പിന്നെ എടുത്തത് വൈറ്റ് ആണ്, കാരണം എൻ്റെ ബ്ലാക്ക് കുറേ ബാഗ് ഉണ്ട്. ഈ ബാഗും എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, കാരണം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു, കാണാനും നല്ല ഭംഗിയുണ്ട്, മെറ്റീരിയലും നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ.
കേട്ടോ.
ഇതൊരു പ്രീമിയം സെക്ഷനിൽ എടുത്തതായതുകൊണ്ട് തന്നെ ആയിരത്തി സംതിങ് ആയിട്ടുണ്ടായിരുന്നു ബാഗിന്. Then ഈ ജ്വല്ലറി ഓർഗനൈസർ എനിക്ക് വാങ്ങാൻ പ്ലാനൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഓൺലൈനിലൊക്കെ എപ്പോഴും ഇത്ര വലുപ്പമുള്ളായിരുന്നു ടു ഹൺഡ്രഡ് സംതിങ്ങിൻ്റെ അടുത്താവും. ഇതൊരു വൺ സിക്സ്റ്റി റുപ്പീസിന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല കളർ ഓപ്ഷൻസും അവിടെ അവൈലബിൾ ആയിരുന്നു. സോ ഞാൻ ഇതൊന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. വൺ സിക്സ്റ്റി റുപ്പീസ് ആയിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. എനിക്ക് റിങ്സിൻ്റെ കളക്ഷൻസ് ഉണ്ടാക്കി വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കളർ തന്നെ പിന്നെ ഞാൻ ചൂസ് ചെയ്തു. പിങ്ക്, ഗ്രേ അങ്ങനത്തെ കളേഴ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, ഇയറിങ്സ് വെക്കാനോ ചെയിൻസ് വെക്കാനോ അതിനും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിരുന്നു. ഇതെനിക്ക് എന്തായാലും നല്ല വർത്തായിട്ട് തോന്നി വൺ സിക്സ്റ്റി റുപ്പീസ്. ഇനി ഞാൻ എനിക്ക് മാക്സി ഡ്രസ്സിൻ്റെ കൂടെ ഇന്നേഴ്സ് കിട്ടിയെന്ന് പറഞ്ഞില്ല, അത് ഏത് ഇന്നേഴ്സാണെന്ന് കാണിച്ചു തരാം. ഈ ഒരു ടൈപ്പ് ഇന്നറാണ്. എനിക്ക് ഇഷ്ടമില്ല, തീരെ ഇഷ്ടമില്ല ഈ ഒരു ടൈപ്പ് ഇന്നർ. ഞാൻ എപ്പോഴും നല്ലോണം എന്താ പറയുക, ലൈക്ക് എലിക്ര എന്തോ പറയുന്ന ക്ലോത്ത് ഉണ്ടല്ലോ, അതിലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇന്നേഴ്സാണ് യൂസ് ചെയ്യൽ. അതുകൊണ്ട് എനിക്കിത് അത്ര പറ്റിയില്ല. പക്ഷേ ഈ ബ്ലാക്ക് പിന്നെയും കുഴപ്പമുണ്ടായിരുന്നില്ല, വൈറ്റ് തീരെ എനിക്കിഷ്ടമായില്ല.
ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്ന് ഇവിടെ പോയി. എവിടെ അറിയോ? ഹൈലൈറ്റ് മാളിൽ ജസ്റ്റ് വെറുതെ പോയതാണ്. അപ്പം ഞാൻ അപ്പം ഉമ്മച്ചി വാങ്ങിയതാണ് ഈ ഒരു കുഷൻ കവർ. എൻ്റെ വീട്ടിൽ എല്ലാ റൂമിലും രണ്ട് കുഷൻ ഇങ്ങനത്തെ കവർ, ഇങ്ങനത്തെ ഹോം സെൻറ്ററിൻ്റെ കവർ കവറിൽ ഫറലാണ് എല്ലായിടത്തും, എല്ലാ മൂലക്കിലും കുറച്ച് കുഷൻസ് നിർബന്ധമാണ്. അപ്പം അതിൻ്റെ ഒരു നാല് കവറുണ്ട് കേട്ടോ. ഇതും ഇതൊക്കെ കൂടി നാല് കവർ ഉമ്മച്ചി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആൻഡ് ഞാൻ വാങ്ങിയൊരു സാധനം, ഞാനൊരു സാവനയിലൊരു സ്കേർട്ട് ഓർഡർ ചെയ്തിരുന്നു, ഒരു ബ്രൗൺ ചെക്ക്. അതിലേക്കുള്ളൊരു ഷർട്ടാണിത്. പക്ഷെ ഇതിൻ്റെ അടിയിൽ നമ്മൾ ഇന്നർ ഇട്ട് കൊടുക്കണം, എന്നാലേ ഇതിടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എല്ലാം പുറത്താവും. അതുകൊണ്ട് പക്ഷേ എനിക്ക് നല്ല കുഴപ്പമില്ല തോന്നി. ഞാൻ കുറേ തപ്പി ഷർട്ട്, ഞാൻ എസ് എം സ്ട്രീറ്റിലൊക്കെ തപ്പി, പക്ഷെ എൻ്റെ കണ്ണിന് പിടിച്ചൊരു സാധനം കണ്ടില്ല. പിന്നെ ചില ഷോപ്പിലൊക്കെ ഭയങ്കര റേറ്റ്, ആയിരത്തി സംതിങ് ഒക്കെ ഷർട്ടിന്. അപ്പോൾ എനിക്ക് അത്ര കൊടുത്ത് വാങ്ങാൻ തോന്നിയില്ല. അപ്പോൾ ഞാൻ സുഡിയോന്ന് മേടിച്ചു. ഇതിന് ഫൈവ് ഡബിൾ നയൻ ആണ് അതായത്. പിന്നെ ആസ് യൂഷ്വൽ ഞാൻ ഈ രണ്ട് ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു, നെയിൽ പോളിഷ്. ഇതിന് എത്രയാണ്? സെവൻറ്റി നയനും
പിന്നെ ഈ ഒരു ചാമും കൂടെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് വെറൈറ്റി ആയി തോന്നി. ബാക്കിയൊക്കെ എപ്പോഴും ഒരു നോർമൽ ഡിസൈനാണ് സ്റ്റുഡിയോയിൽ കാണൽ. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ എൻ്റെ പുതിയ ബാഗ് എന്തായാലും ഫുൾ പ്ലെയിൻ കളറാണല്ലോ, അപ്പോൾ അതിൽ കുറച്ചൊരു ഗോൾഡൻ വരുന്നു വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാണ്. എനിക്ക് സാധനം നല്ല ഇഷ്ടമായിട്ടോ അതിൻ്റെ ഡിസൈന്. അപ്പം അതൊന്നും ഞാൻ ബാഗിൽ തൂക്കിയിടുന്നില്ല. നോർമലി ഞാൻ എൻ്റെ പഴയ ബാഗിലൊക്കെ സിബുമ്മലാണ് തൂക്കിയിട്ടത്. പക്ഷേ ഇത് സിബുമ്മൽ ആ സ്പേസ് ഉണ്ടായിരുന്നില്ല.
ഇത്രയാണ് നമ്മുടെ ഷോപ്പിംഗ്. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നിടത്തോളം ഞാൻ എപ്പോഴും പോണ ഷോപ്സൊക്കെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് സ്ഥലങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. ബാക്കി ഷോപ്സൊക്കെ എനിക്കും പുതിയതാണ്, ഞാനിതുവരെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. So that's it for today.
അപ്പോൾ hope you understand the vlog, മനസ്സിലായിക്കണമെന്ന് വിചാരിക്കുന്നു. So that's it, bye.
Okay, bye.